നമസ്കാരം. കേരളം ആഗ്രഹിച്ചതുപോലൊരു ഗവർണറിനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു സംസ്ഥാന വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ നിരവധി വ്യാജ പ്രചരണങ്ങൾ ഇറക്കിക്കൊണ്ട് കടന്നാക്രമിച്ചുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ഏത് സർക്കാരിനെ കരിവാരി തേക്കാൻ നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ഗവർണർ മറിച്ചാണ്. കേരളത്തിനോടൊപ്പം നിന്ന് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ യു ഡി എഫ് എം പിമാരുമൊക്കെയായി ഒരു കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യമുണ്ടായി. ന്യൂഡൽഹിയിലായിരുന്നു, അവിടെ കേരള ഹൗസിലായിരുന്നു. മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ യു ഡി എഫ് എം പിമാരോടും പറഞ്ഞത്, കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിന്റെ മുമ്പിൽ ധരിപ്പിക്കാൻ ഞാൻ കൂടി നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട മുഖ്യമന്ത്രി ടീം കേരളയോടൊപ്പം തന്നെ കേരള ഗവർണറും നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് ആവേശവും ആഹ്ലാദവുമാണ് തോന്നുന്നത്, നമുക്ക് ഇങ്ങനെ തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നാണ് മുഖ്യമന്ത്രി ഗവർണറിനോട് പറഞ്ഞത്. ഒപ്പം ഗവർണർ യു ഡി എഫിന്റെ എം പിമാരോട് പറയുന്നുണ്ട്, നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട്, ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയോട് പറയുന്നുണ്ട്, നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേരളത്തിനോടൊപ്പം നിൽക്കൂ എന്നാണ് പറയുന്നത്. കേരളത്തിന്റെ ഇത്തരത്തിലുള്ള വികസനപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന് കിട്ടാനുള്ള തുകകളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഇതൊക്കെ വരുമ്പോൾ രാഷ്ട്രീയമല്ല, സംസ്ഥാനമാണ് ഒന്നാമത്, അല്ലെങ്കിൽ സംസ്ഥാനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന രീതിയിൽ ഗവർണർ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് എല്ലാ കാര്യങ്ങളും കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള തുകയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എത്രയോ തവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനോട് ആവശ്യം ഉന്നയിച്ചിരുന്നു അല്ലേ? അന്ന് ഒപ്പിടാൻ ഇത്തിരി വലിയ മടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെ സാമ്പത്തികമായി നമ്മുടെ സംസ്ഥാനത്തെ ചവിട്ടിത്താഴ്ത്താം, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അങ്ങ് തള്ളിവിടാം എന്ന് കേന്ദ്രം ആലോചിക്കുന്നത് പോലെ ചിന്തിച്ചിരുന്ന ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഇവിടത്തെ വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഒരു പക്ഷേ ഒരിക്കലും ചരിത്രത്തിൽ അങ്ങനെ ഒരു ഗവർണർ ഉണ്ടായിപ്പോലും കാണില്ല, ഇനി ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും ഇപ്പൊ ദാ നമ്മുടെ കേരള ഗവർണർ ആർലേക്കർ പറയ പറയുന്നു, അതായത് ഏത് വിഷയം വന്നാലും എന്ത് വിഷയം വന്നാലും ഈ സംസ്ഥാനത്തിനോടൊപ്പം തന്നെ ഞാൻ ചേർന്ന് പ്രവർത്തിക്കുമെന്ന്. അദ്ദേഹം ഒരു അറിയാമല്ലോ, അദ്ദേഹം ബി ജെ പിയുടെ വേണ്ടപ്പെട്ട ആളാണ്, സംഘപരിവാറുകാരനാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഗവർണറായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുഴുവൻ മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നു യാതൊരു മടിയുമില്ലാതെ. സഭയിൽ നടന്ന നയപ്രഖ്യാപന വേളയിൽ എന്താണെന്ന് അദ്ദേഹം പറഞ്ഞത്? കേരളം എല്ലാ മേഖലയിലും ഒന്നാമതാണ്. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വ്യവസായ രംഗത്ത്, കാർഷിക രംഗത്ത്, അങ്ങനെ എല്ലാം അക്കമിട്ട് അദ്ദേഹം പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടു അല്ലേ?
എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമതാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അങ്ങനെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാണ് ഞാൻ എന്ന് അദ്ദേഹം അഭിമാനത്തോടു കൂടി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേ ദിനത്തിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ദീർഘവീക്ഷണമുള്ള ആളാണ്. അദ്ദേഹത്തിന് എല്ലാ മേഖലയെക്കുറിച്ചും കേരളത്തെ എല്ലാ മേഖലയിൽ ഒന്നാമതാക്കുന്നതിനെ കുറിച്ചും ഒക്കെ നല്ല ധാരണയുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം എല്ലാവരും രാഷ്ട്രീയം മാറ്റിവെച്ച് ചേർന്ന് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എപ്പോഴും ഈ രാഷ്ട്രീയം മാറ്റിവെച്ച് ചേർന്ന് പ്രവർത്തിക്കണമെന്ന് പറയാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉടലെടുക്കുന്നത്? പ്രതിപക്ഷമൊക്കെ കാണിക്കുന്ന ചില രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകളാണ് അങ്ങനെ പറയിപ്പിക്കാൻ ഇടവരുത്തുന്നത്. നമുക്കറിയാമല്ലോ, വി ഡി സതീശനും സംഘവും ഒക്കെ പലപ്പോഴും കേന്ദ്രത്തിനോടൊപ്പം നിന്ന് കേരളത്തെ എങ്ങനെ പല രീതിയിൽ പ്രതിസന്ധിയിലാക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. ഒരു ഘട്ടത്തിൽ പോലും നമുക്കറിയാം പ്രതിപക്ഷത്തിന്റെ ഒരു കൈത്താങ് നമുക്ക് കിട്ടിയിട്ടില്ല. വയനാട് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയ പോരാട്ടത്തിൽ എന്തായിരുന്നു യു ഡി എഫിന്റെ പങ്ക്? കേന്ദ്രം പറഞ്ഞ നുണകൾ മുഴുവൻ ഇവിടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് വിളമ്പി ഒരു കേന്ദ്ര സംഖ്യയെ പോലെ, കേന്ദ്രം പറഞ്ഞ നുണകൾ മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഏജന്റുമാരെ പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ പ്രതിപക്ഷത്തിൽ നിന്ന് കണ്ടത്? സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തിക്കൊണ്ട് ആ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ പുനരധിവാസം പെട്ടെന്നാകരുതെന്ന് ആഗ്രഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന രീതിയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാനല്ലേ പ്രതിപക്ഷം ശ്രമിച്ചത്? മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഏത് ഈ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി ഉള്ള ടൗൺഷിപ്പിന്റെ തറക്കല്ലിടാൻ പോവുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിളിച്ചിട്ടുണ്ട്. വിമർശിക്കുന്നവരെല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുമ്പോഴും നന്നാകുന്നില്ലല്ലോ പ്രതിപക്ഷം. നോക്കൂ, ഇപ്പോ ആശാ വർക്കർമാർക്ക് നൽകാനുള്ള തുകയുമായി ബന്ധപ്പെട്ട് അവിടെ എസ് യു സിയുടെ നേതൃത്വത്തിൽ ഒരു ആശാ സമരം നടക്കുന്നുണ്ട്. ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ള സമരം നടക്കുന്നുണ്ട്. എന്താണ് അതിന്റെ വാസ്തവം? ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ല. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇൻസെന്റീവ് കൊടുക്കാത്തത് കേന്ദ്രമാണെന്ന് പറയാൻ യു ഡി എഫിനും കഴിയുന്നില്ല. ഇവിടെ ബി ജെ പിയുമായി തോളോട് തോൾ ചേർന്ന് കോൺഗ്രസ് പ്രവർത്തിക്കുകയാണ്. അവർ അങ്ങനെ ആ രീതിയിലാണ് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ബി ജെ പി എന്ത് പറയുന്നു അത് തന്നെ കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസ് എന്ത് പറയുന്നു അത് തന്നെ ബി ജെ പി പറയുന്നു. കോൺഗ്രസ് പറയുന്നില്ലല്ലോ കേന്ദ്രം നൽകാനുള്ള തുക നൽകാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ആശാ വർക്കർമാർക്ക് പൈസ കിട്ടാത്തതെന്ന്. യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ആശാ വർക്കർമാർ വരുന്നത്, കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ പറയുന്നില്ലല്ലോ, ഇവിടെ ഒരു വാസ്തവം പറയുന്നില്ലല്ലോ. ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ ഈ വകയിൽ നമുക്ക് കിട്ടാനുണ്ടെന്നേ, അതൊന്നും ഇവിടെ പറയുന്നില്ലല്ലോ. ഗവർണർ ആവശ്യപ്പെട്ട ശേഷം, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട ശേഷം മാത്രമാണല്ലോ യു ഡി എഫിന്റെ എം പിമാർ പോലും ആശാ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ പോലും തയ്യാറാകുന്നത്. എന്തുകൊണ്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾ നമ്മുടെ യു ഡി എഫിന്റെ എം പിമാർക്ക് ഉന്നയിക്കാൻ കഴിയാതെ പോകുന്നു? ബി ജെ പിയുടെ എം പി ഉന്നയിക്കാത്തത് നമുക്കറിയാം, അയാൾ ബി ജെ പിക്കാരനായതുകൊണ്ടാണ് എന്ന് വിചാരിക്കാം. കേരളത്തിനോട് ഒരു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പിയുടെ അംഗമായതുകൊണ്ടാണ് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ.
ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ കൂടെ നിൽക്കേണ്ട, കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന ആളുകൾ ആരും തന്നെ കൂടെ നിൽക്കാതെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അത് പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. കേന്ദ്ര സഹായങ്ങൾ നൽകാതെ കേന്ദ്രം വലിയ രീതിയിൽ വീർപ്പ് മുട്ടിക്കുമ്പോഴും എങ്ങനെയാണ് പ്രതിപക്ഷത്തിന് സന്തോഷിക്കാൻ കഴിയുക? വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് കേരളത്തിനോടൊപ്പം ചേർന്ന് നിന്ന് അവർക്കെതിരെ പടപൊരുതേണ്ടവർ ഇവിടെ വന്നു നിന്ന് ഏത് അവിടെ നിന്ന് കേന്ദ്ര കേന്ദ്രമന്ത്രിമാർ ഹിന്ദിയിൽ പറയുന്നത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്തായാലും ഇപ്പോ നമ്മുടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന, അദ്ദേഹം ഇപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന മാതൃക ഏറെ നമുക്കൊക്കെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഗവർണർ കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് കേന്ദ്രത്തിനൊപ്പം പല രീതിയിലുള്ള ഒരു ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിനെതിരെ നിൽക്കുന്നവരെ ഒക്കെ അദ്ദേഹം നേർവഴിയിലൂടെ നടത്താൻ ശ്രമം നടത്തുകയാണ്. എല്ലാവരെയും അദ്ദേഹം വിളിക്കുന്നു, എല്ലാവരുമായി മീറ്റിംഗ് നടത്തുന്നു, എല്ലാവരോടും പറയുന്നു കേരളത്തിനോടൊപ്പം നിൽക്കൂ, സർക്കാരിനോടൊപ്പം നിൽക്കൂ, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. പഴയ ഗവർണറോട് വലിയ താല്പര്യമായിരുന്നു കേട്ടോ വി ഡി സതീശൻ സംഘത്തിനൊക്കെ. എന്താണെന്നറിയോ, വാ തുറന്നിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം മാത്രമാണ് ഏത് ഇൻഡയറക്ട്ലി പറയുകയുള്ളൂ. വാ തുറന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ മാത്രം വിമർശനം ഉന്നയിക്കുക, അല്ലെങ്കിൽ സർക്കാരിനെതിരെ മാത്രം വിമർശനം ഉന്നയിക്കുക. കേരളത്തെ പറ്റി ഒരു നല്ല വാക്ക് പറയാത്തൊരു ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെയെങ്കിലും ഈ തൊല്ലയൊന്ന് പോയാൽ മതിയായിരുന്നു എന്നാണ് കേരളത്തിലെ പല ആളുകളും ഈ ഇയാള് ഗവർണറായ ശേഷം എല്ലാവരും ആഗ്രഹിച്ചത്. എന്ത് രീതിയിലുള്ള ഷോകളാണ് ആ ഗവർണർ നടത്തിയത്. അയാൾ ഗവർണറായിരുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഗുണം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേരളത്തിന്റെ അല്ലെ കേരളത്തെക്കുറിച്ചുള്ള ഗവർണറിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ എങ്ങനെയാണ് വന്നിരുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ തന്നെ അറിയാം. നമ്മുടെ കേരളത്തെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താമെന്ന് ചിന്തിച്ച് ഇരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു ആ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊക്കെ ആ പത്ര കട്ടിങ്ങുകളൊക്കെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ബി ജെ പിക്കാരോടുള്ള മമത, കേന്ദ്രത്തിനോടുള്ള മമത, വിധേയത്വം, അതൊക്കെ നമുക്കറിയാവുന്നതാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ. എന്തായാലും അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട്, അതിൽ നിന്നൊക്കെ മാറി ഇപ്പോ ഇങ്ങനെ നമ്മുടെ പുതിയ ഗവർണർ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും എന്തായാലും പ്രതിപക്ഷത്തിനൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഹാലിളകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെയൊക്കെ പല സൈബർ യു ഡി എഫ് വെട്ടുക്കിളികളൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിലൊക്കെയാണ് കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുമാകട്ടെ, കേരളത്തിന് വേണ്ടി ഒരു ഗവർണർ സംസാരിക്കുമ്പോൾ അയാളെ ആ ഗവർണറെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന യു ഡി എഫിന്റെ സംസ്കാരത്തെ നമുക്ക് അങ്ങനെ അറിയാമല്ലോ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരങ്ങനെ അങ്ങനെയാണ് അവർ, അവരുടെ സംസ്കാരം അതാണെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഒരു രീതിയിലുള്ള നേട്ടങ്ങളിലും കേരളത്തിന്റെ ഒരു രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലുമൊക്കെ ചേർന്ന് നിൽക്കാൻ കഴിയാത്തവർ, അങ്ങനെ ചേർന്ന് നിൽക്കുന്നവരെ കാണുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലൊക്കെ ഹാലിളകി പലതും കാണിച്ചു കൂട്ടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇനി അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ ഗവർണറും ദാ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുമ്പോൾ എന്തായാലും കേന്ദ്രം ഒന്ന് ചെറുതായെങ്കിലും കുലുങ്ങും, അല്ലെങ്കിൽ കുലുക്കും ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ കൂടി കേന്ദ്രം നൽകാനുള്ള തുക ഇവിടെ എത്തിക്കുന്നതുവരെ കട്ടയ്ക്ക് പിണറായി വിജയന്റെ കൈയും പിടിച്ച് തന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ നിർത്തുകയാണ്.